നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ തുടർച്ചയായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പുള്ള കുറച്ച് വീഡിയോസ് കൂടെ കണ്ടിന്യൂസ് ആയിട്ടൊന്ന് വാച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. ഈ ഒരു ചാർട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഞാൻ ഫോളോ ചെയ്യുന്നൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ ഞാൻ ഐ ബട്ടണിലൊരു വീഡിയോ കൊടുക്കുന്നുണ്ട്, ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ കണ്ടിട്ട് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോ ആണ്. അത് കണ്ടതിന് ശേഷം സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, എൻ്റേതായിട്ടുള്ളൊരു സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ പഠിപ്പിക്കുന്നത്. അത് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അതോടൊപ്പം പലരും ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ്, ഈ ഒരു ചാർട്ട് എന്തിനാണ് യൂസ് ചെയ്യുന്നത്? ഞാൻ ഇത് ഒരു എൻട്രി എക്സിറ്റ് കറക്റ്റായിട്ട് അനലൈസ് ചെയ്യാനായിട്ടാണ് ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇനിയും അക്കാര്യത്തിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് തൊട്ട് പുറകിലുള്ള രണ്ട് വീഡിയോസ് ഉണ്ട്. ഒന്ന് ഒന്നര മണിക്കൂർ. ആ ഒന്നര മണിക്കൂറുള്ള വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്രോസ് ഓവറിൽ വൺ നയൻറ്റിയിൽ ഞാനൊരു എൻട്രി എടുത്തിട്ട് ഇത് അൾട്ടിമേറ്റ് ലോവിൽ കൊണ്ട് സെല്ല് ചെയ്യുന്ന കാര്യം പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഒരു ട്രേഡ് എടുത്തിട്ട് ഇവിടെ സെല്ല് ചെയ്യുന്നതിൻ്റെ ലൈവിൻ്റെ ഡെമോൺസ്ട്രേഷൻ കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ക്രോസ് ഓവർ തൊട്ട് ഈ ക്രോസ് ഓവർ, ഈ ക്രോസ് ഓവർ വരെ, ഈ ക്രോസ് ഓവർ വരെയുള്ള ഒരു ഒന്നര മണിക്കൂറിൻ്റെ വീഡിയോയും ഒരു അരമണിക്കൂറിൻ്റെ വീഡിയോ ഉണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ചാർട്ട് എന്താണ്, ഈ ഒരു സ്ട്രാറ്റജി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് സാമ്പത്തിക സ്ഥിതി കുറഞ്ഞവർക്ക് ഈ ചാർട്ട് യൂസ് ചെയ്താൽ എന്താ ഗുണം, ഒരു ലോട്ടോ രണ്ട് ലോട്ടോ എടുത്തിട്ട് ലോങ് ഹോൾഡ് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു സ്ട്രാറ്റജിയാണത്. അപ്പോൾ അതനുസരിച്ചിട്ട് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് കൂടുതൽ ലോട്ട് സൈസ് എടുത്തിട്ട് മാർക്കറ്റ് എവിടം വരെ പോകും, അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് നമ്മൾ എവിടെ ട്രെയിൽ ചെയ്തിടണം, എങ്ങനെ മാറ്റിയിടണം എന്നുള്ള കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്യാനായിട്ട് ഈ ചാർട്ട് നല്ല രീതിയിൽ യൂസ്ഫുൾ ആണ്. അപ്പോൾ അതേപോലെ തന്നെ ഡെയിലി ലൈവ് വ്യൂ നിഫ്റ്റിയുടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒറ്റയ്ക്കിരുന്ന് ട്രേഡ് ചെയ്ത് ലോസ് വരുന്നവർ, ഓവർ ട്രേഡ് റിവെഞ്ച് ട്രേഡ് ചെയ്യുന്നവർ, അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു എന്താ പറയണേ, നമ്മളുടെ അനലൈസിങ് മനസ്സിലാക്കി നിങ്ങൾക്ക് എടുത്തത് പ്രോഫിറ്റ് ആക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഞാനൊരിക്കലും കോളോ ടിപ്പോ ഒന്നും കൊടുക്കുന്ന വ്യക്തിയല്ല. ഡീറ്റെയിൽസ് ആയിട്ട് അനലൈസിങ് ഞാൻ മാക്സിമം ചെയ്യാനായിട്ട് ശ്രമിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കി ചെയ്ത് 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 ഒരു ഇൻഡിപെൻഡൻറ്റ് ട്രേഡർ ആവാനായിട്ട് ശ്രമിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ട്രേഡർ ആവണം എന്നാഗ്രഹമുള്ളവർക്ക് നമ്മുടെ കൂട്ടത്തിൽ കൂടാം. കൈ നനയാതെ മീൻ പിടിക്കണം, വെറുതെ നിന്ന് പൈസ ഉണ്ടാക്കണം എന്നാഗ്രഹിക്കുന്ന ആളുകൾ ദയവ് ചെയ്ത് കോൺടാക്ട് ചെയ്യാതിരിക്കുക. കഷ്ടപ്പെടാൻ തയ്യാറാണ്, കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് പഠിച്ചാൽ നമുക്ക് ഇഷ്ടം പോലെ ജീവിക്കാൻ പറ്റും എന്നുള്ള എക്സ് എന്നുള്ള ഒരു വാചകത്തോടു കൂടി നമ്മുടെ വ്യൂ സ്റ്റാർട്ട് ചെയ്യാം. കറക്റ്റ് ഒരു പിൻ ബാർ വിത്ത് സപ്പോർട്ട് ലെവലിലാണ് മാർക്കറ്റ്.
നിൽക്കുന്നത്. അപ്പോൾ ഇത് ഒരു ട്രെൻഡ് കണ്ടിന്യൂഷൻ ചെയ്ത് പോകണ്ടായിരുന്നു, പക്ഷേ ടൈം ഇവിടെ വെച്ചിട്ട് നിർത്തേണ്ടി വന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്നത് ഏതെങ്കിലും ഒരു സപ്പോർട്ട്, റെസിസ്റ്റൻസ് അല്ലെങ്കിൽ ഒരു കൺസോൾട്ടേഷൻ സോണ് അങ്ങനെയുള്ള സ്ഥലത്തായിരിക്കും മാർക്കറ്റ് എല്ലാ ദിവസവും വൈൻഡപ്പ് ചെയ്യുന്നതിനുള്ള മെയിൻ ചാൻസ്. എൻ്റെ പല വീഡിയോസ് നിങ്ങൾ കണ്ടാൽ അറിയാൻ പറ്റും, നമ്മൾ ഏകദേശം പറയുന്ന സ്ഥലത്തൊക്കെ മാർക്കറ്റ് വന്ന് തീരാറുണ്ട്. അതാണ് അതിൻ്റെ ഒരു കണക്കെന്ന് പറയണത്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈസിയായിട്ട് പ്രോഫിറ്റബിൾ ആവാനും സാധിക്കും. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് മുകളിലേക്ക് പോയാൽ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത്തി മൂന്ന് മുന്നൂറ്റി ഇരുപത്തിനാലാണ്. പിന്നെ ഗ്യാപ്പ് അപ്പോ ഗ്യാപ്പ് ഡൗണോ ഒക്കെ വന്നാൽ അതനുസരിച്ചിട്ട് മാറ്റും. അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ ഇരുപത്തി മൂന്ന് മുന്നൂറ്റി അൻപത്തഞ്ചിലേക്കാണ്. അവിടെ നിന്നും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് പോവുകയാണെങ്കിൽ ഇരുപത്തി മൂന്ന് നാനൂറ്റി അൻപതിലേക്കായിരിക്കും ഞാൻ മെജോറിറ്റി കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇതാണ് എൻ്റെ അപ്സൈഡിലേക്കുള്ള വ്യൂ. ഇതാണ് എൻ്റേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ഒരു ടെക്നിക്കൽ വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതനുസരിച്ചിട്ടായിരിക്കും ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അതിൽ ആർ എസ് ഐ ഒരു ഡയറക്ഷൻ അറിയാൻ വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്നു. ബാക്കി ലൈൻസൊക്കെ നമുക്ക് എല്ലാം വേണം, എല്ലാം ഉണ്ടെങ്കിലേ നമുക്ക് അതനുസരിച്ചിട്ട് മുമ്പോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. ഞാൻ കുറച്ചും കൂടെ കൺഫർമേഷന് വേണ്ടിയിട്ട് കുറച്ചും കൂടി ഇൻഡിക്കേറ്റർ ആഡ് ചെയ്താൽ കൊള്ളാമെന്നുള്ളൊരു സ്റ്റഡിയുടെ പുറകെയാണ്. ചിലപ്പോൾ ഒരു ഒന്ന് രണ്ട് മാസമൊക്കെ കഴിയുമ്പോൾ ചില പുതിയ സാധനങ്ങൾ ഇനി നിൽക്കുന്ന സ്ട്രാറ്റജി സെയിം ആണെങ്കിൽ നമുക്ക് കൺഫർമേഷന് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് സാധനങ്ങളും കൂടെ ആഡ് ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ധൈര്യം കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്തരം ഇൻഡിക്കേറ്റേഴ്സ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇത് ഇൻഡെക്സിൻ്റെ ചാർട്ടാണ്. ഇതിന് അഡീഷണൽ ഒരു മൂന്ന് ഇൻഡിക്കേറ്ററും കൂടെ ഉണ്ട് ഫ്യൂച്ചറിൻ്റെ ചാർട്ടിലേക്ക് വരും, അത് ഞാൻ കാണിക്കാം. അപ്പോൾ നിലവിലെ ലെവലിൽ നിന്ന് മാർക്കറ്റ് ഡൗണിലേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ ഇരുപത്തി മൂന്ന് ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാലാണ്. അവിടെ നിന്നും മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുപത്തി മൂവായിരത്തി മുപ്പത്തിനാലിലേക്കായിരിക്കും മാർക്കറ്റ് ഫാളാവുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ടാർഗറ്റ് പ്രൈസ് എന്നൊക്കെ പറയുന്നത്. ഇതനുസരിച്ചിട്ടായിരിക്കും ഞാൻ പ്ലാൻ ചെയ്യുന്നത്. നാളെ എന്തായാലും ലൈവ് ഇല്ല. നാളെ ഞാൻ ഒന്ന് പുറത്ത് പോകുന്ന കാരണം ലൈവ് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇനിയിപ്പോൾ മറ്റന്നാൾ എക്സ്പയറി ഡേയിൽ നമുക്ക് ചെയ്യാം. നമുക്ക് ആവശ്യം കൺസിസ്റ്റൻ്റായിട്ട് ആദ്യത്തെ ഒരു മൊമെൻറ്റ് ഓപ്ഷൻ ട്രേഡിങ്ങിലൊരു മൊമെൻറ്റം ക്യാച്ച് ചെയ്തിട്ട് നമ്മൾ ഇറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തന്നത് മുഴുവൻ ചാർട്ടിന് തിരിച്ചിറക്കി തിരിച്ചെടുത്തുകൊണ്ട് പോകാനായിട്ട് ചാർട്ടിന് നല്ലപോലെ അറിയാം. അത് നമ്മൾ മനസ്സിലാക്കി ട്രേഡ് ചെയ്യുക. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ ഇപ്പോൾ എന്നെ സംബന്ധിച്ച് അല്ലെങ്കിൽ വേറൊരു അന്നന്നത്തെ അന്നത്തിന് വേണ്ടി പണിയെടുക്കുന്ന ഒരാളെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന എന്താണ്? എനിക്ക് എല്ലാ ദിവസവും പണി ഉണ്ടാവണേ, എനിക്ക് അസുഖങ്ങളൊന്നും വരരുതേ, അസുഖം വന്നാലും ശനിയും ഞായറും അല്ല ഞായറാഴ്ച വരാവുള്ളേ, ബാക്കിയുള്ള ദിവസം പണിക്ക് പോകാൻ പറ്റണേന്നാണ് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഇത് നന്നായിട്ടൊന്ന് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആജീവനാന്തം ആ കിട്ടുന്ന ആ പണിക്കാശ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു മൂന്നാലഞ്ച് വർഷം വരെ ഒരേ ലേബറായിരിക്കും നമുക്ക് കിട്ടുന്നത്. പക്ഷേ ട്രേഡിങ്ങിൽ എന്താ, ആ ലേബർ നമ്മൾ ഒരു വർഷം എടുക്കാൻ നോക്കുക, അത് കഴിഞ്ഞിട്ട് അടുത്ത വർഷം എന്ത് ചെയ്യണം, ആ ലേബർ നമ്മൾ ഇൻക്രീസ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു മണി മാനേജ്മെൻറ്റ് കാൽക്കുലേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് പ്രോഫിറ്റിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നതാണ്. അത് ഒരു ഡൗട്ടും ഇല്ലാത്ത കാര്യങ്ങളാണ്. പഠിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് ലൈവ് വീഡിയോസ് ഈ ഇടുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് തീർന്നു കഴിയുമ്പോൾ ഇവിടെ നിന്ന് അവിടെ പോയി, അവിടെ നിന്ന് അവിടെ പോയി, ഞാൻ ഇവിടെ എടുത്തിരുന്നെങ്കിൽ അവിടെ എടുത്തതിനെന്ന് ആർക്കും പറയാൻ പറ്റും. പക്ഷേ ലൈവ് മാർക്കറ്റിൽ അത് അനലൈസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നു എന്നുണ്ടെങ്കിൽ അതെല്ലാവർക്കും പറ്റും. മാർക്കറ്റിൽ സി രണ്ട് ഡയറക്ഷനേ ഉള്ളൂ, ഒന്ന് അപ്പ് അല്ല മൂന്ന് ഡയറക്ഷൻ, ഡയറക്ഷൻ അല്ല രണ്ട് ഡയറക്ഷൻ, അപ്പ് പിന്നൊന്ന് ഡൗൺ പിന്നൊന്ന് സൈഡ് വേസ് മാർക്കറ്റാണ്. ആ സൈഡ് വേസ് മാർക്കറ്റിൽ നമുക്ക് പത്ത് പോയിന്റ് വെക്കാൻ എടുക്കാൻ പറ്റും. അപ്പോൾ ഒരു ദിവസം പത്തോ ഇരുപത്തഞ്ചോ പോയിന്റ് നമുക്ക് ഈസി ആയിട്ട് ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്താൽ നമുക്ക് ഈസി ആയിട്ട് സാധിക്കുന്നതാണ്. ഞാൻ ഇഷ്ടംപോലെ പ്രൂവൺ വീഡിയോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ സ്കില്ല് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്ട്രാറ്റജി വേണം. ആ സ്ട്രാറ്റജി ലോസ് ആണെങ്കിലും കം കണ്ടിന്യൂസ് അപ്ലൈ ചെയ്യാനുള്ള ഒരു മനോധൈര്യം നമുക്ക് വേണം. നമ്മുടെ ഫിനാൻഷ്യൽ ഈ പറഞ്ഞ പോലെ ലയബിലിറ്റീസ് നമ്മുടെ സ്റ്റഡിക്കൊരു ബാധ്യത ആവാനായിട്ട് പാടില്ല. ബാധ്യത ആയിക്കഴിഞ്ഞാൽ നമുക്ക് പഠിക്കാൻ പറ്റില്ല. അതെൻ്റേതായിട്ടുള്ള ഒരു ലൈഫ് എക്സ്പീരിയൻസൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുക്കും അതുക്കും മേലെയുള്ള കാര്യങ്ങളതൊന്നും ഞാനിവിടെ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പം എൻ്റെ ഇവിടെ എങ്ങനെ ഇവിടം വരെ എത്തി, എൻ്റെ ലൈഫ് എങ്ങനെ ഇവിടം വരെ എത്തി എന്നുള്ള അത് ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം, അത്രേ ഉള്ളൂ. അതിവിടെ പബ്ലിസിറ്റി ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ വ്യൂ. നമ്മൾ നേരെ ഫ്യൂച്ചറിലേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു അഡീഷണൽ മൂന്നൊരു ഇൻഡിക്കേറ്ററും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഫ്യൂച്ചറിൽ മാത്രമേ കിട്ടുള്ളൂ, ഇൻഡെക്സിൽ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഹയർ ടൈം ഫ്രെയിമിനാണ് ഞാൻ ഇൻഡെക്സ് ചാർട്ട് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇൻട്രാഡേ അല്ലെങ്കിൽ മെജോറിറ്റി ഞാൻ അന്നെന്നുള്ള ട്രേഡിന് ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഏതാ? ഫ്യൂച്ചറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഫ്യൂച്ചറിൽ ദേ രാവിലെ വരച്ചിട്ട ലൈനായിരുന്നു, കറക്റ്റായിട്ടാണ് ഫ്യൂച്ചർ അവിടെ ഹിറ്റ് ചെയ്തിട്ട് മാർക്കറ്റ് ഡൗണിലേക്ക് പോന്നിരിക്കുന്നത്. അപ്പോൾ നിൽക്കുന്ന ലോ ബ്രേക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാൽ എൻ്റെ വ്യൂ ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്റി പത്തിലേക്കുള്ളൂ. അവിടെ മാക്സിമം സേഫ് ആവാൻ നോക്കും. പിന്നെ ഇന്ന് പിന്നെ ഈ മറ്റുള്ളവർ പറഞ്ഞത് കാരണം ഞാൻ ലോങ് ഡ്രൈവ് ചെയ്ത് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ, ക്ഷമ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളൊരു ആവശ്യപ്രകാരം. അപ്പോൾ മാർക്കറ്റ് ഇരുപത്തിമൂന്ന് മുന്നൂറ് ബ്രേക്ക് ചെയ്താൽ ഇരുപത്തിമൂന്ന് ഇരുന്നൂറ്റി പത്തിലേക്ക് നിൽക്കുന്ന ലെവലിൽ നിന്ന് അപ്പായാൽ ഇരുപത്തിമൂന്ന് മുന്നൂറ്റമ്പത് കൺസോൾട്ടേഷൻ. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇരുപത്തിമൂന്ന് നാനൂറ് ബ്രേക്ക് ചെയ്താൽ വീണ്ടും ഹൈയിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യും. അതുക്കും മേലെ ബ്രേക്ക് ചെയ്താൽ പിന്നെയും മാർക്കറ്റ് എന്ത് ചെയ്യും, അതുക്കും മേലെ മൂവ് ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെയാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ എപ്പോഴും സ്കാൽപ്പിങ് തന്നെയാണ് ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ. അതിന് പുറത്തേക്ക് ഈ ഒരു സോണിന് പുറത്തേക്ക് ക്യാൻഡിൽ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എങ്കിലും നമുക്ക് മൂവ് ചെയ്യണം. അപ്പോൾ ആ ഒരു ചോദ്യം വരും, ഞാൻ പല ഇന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ള വീഡിയോയിൽ പറയുന്നുണ്ട്, ഇവിടെ മാർക്കറ്റ് ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ക്ലോസ് ചെയ്തല്ലോ, പിന്നെ എന്തുകൊണ്ട് മാർക്കറ്റ് ട്രെൻഡ് പോയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അതറിയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ അഡീഷണൽ ആയിട്ടൊരു ഇൻഡിക്കേറ്റർ നമ്മൾ ആഡ് ചെയ്തിരിക്കണേ. അപ്പോൾ ചോയ് നിങ്ങൾ ചോദിച്ച ചോദ്യം എന്തിനാണ് ഇതിന് മാത്രം ഇൻഡിക്കേറ്റർ ആഡ് ചെയ്ത് വെച്ചിരിക്കണമെന്ന് പറഞ്ഞാൽ അത്രയും കൺഫർമേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഇവിടെ മുട്ടുമ്പോൾ എനിക്ക് എന്ത് ചെയ്യാം, അവിടെ ഇവിടെ ഈ ലെവലിലേക്ക് വരുമ്പോൾ എനിക്ക് അലർട്ടാവാം, കാരണം ഇത് ബ്രേക്ക് ചെയ്താലേ ഇനി പോകുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മാക്സിമം ട്രേഡ് ചെയ്ത് വെക്കാം. അതിനനുസരിച്ചിട്ട് ഇവിടെ ഒരു ക്രോസ് ഓവറും വന്നിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കണക്ക് കൂട്ടിയിട്ടാണ് നമ്മൾ ഇതുക്കും മേലെ പോകാനുള്ള വായ്പില്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നത്. അങ്ങനെയാണ് ഞാൻ എൻ്റെ ശൈലി. അതാണ് ആ ശൈലിയാണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഇന്ന് പഠിച്ചിട്ട് നാളെ പ്രോഫിറ്റ് ആവുമെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. ഈ ഒരു സ്ട്രാറ്റജി കണ്ടിന്യൂസ് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് ഈ ചാർട്ടായിട്ട് നമ്മൾ സിങ്കായി വന്നു കഴിയുമ്പോൾ പിന്നെ ചാർട്ട് നമ്മളോട് പറയും. ഇപ്പോൾ നമ്മൾ ചാർട്ടിനോടാണ് ചോദിക്കുന്നത് മാർക്കറ്റ് എങ്ങോട്ടാണ് പോകുന്നത്, അതനുസരിച്ചിട്ട് നമ്മൾ വരയൊക്കെ വരച്ച് വെക്കുകയാണ്. നിങ്ങളൊരു ആറ് മാസം ഈ ഒരു ചാർട്ടായിട്ട് തന്നെ മുമ്പോട്ട് പോയി കഴിയുമ്പോൾ പിന്നെ ചാർട്ട് നമ്മളോട് പറയും, മനേഷേ ഞാൻ ഇങ്ങോട്ട് പോകാനായിട്ട് പോവാണ്, നിനക്ക് വേണമെങ്കിൽ എൻ്റെ കൂടെ വരാം. ആ ഒരു സിങ്ക് നമ്മുടെ മൈൻഡ് സെറ്റും ചാർട്ടുമായിട്ടൊരു സ്നേഹബന്ധം ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഇതിൽ നിന്ന് പ്രോഫിറ്റ് ഏൺ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഫ്യൂച്ചറിൻ്റെ വ്യൂ ഇത്രേ ഉള്ളൂ. നമുക്ക് നേരെ എന്ത് ചെയ്യാം, സിയിലേക്കോ പിയിലേക്കോ പോവാം. അതിന് ഞാൻ കാണിച്ചു തരാം. ഞാൻ എടുത്ത സ്ട്രൈക്ക് ഒരു വൺ എയ്റ്റി നയൻ, അതിപ്പോൾ എന്തായാലും ഇരുപത്തിരണ്ട് ഇരുന്നൂറാണോ മുന്നൂറാണോ നൂറാണെന്ന് തോന്നുന്നു ഞാൻ എടുത്തത്. നൂറ്റി എൺപതിലാണ് ഒരു എൻട്രി പാസ്സാക്കിയത്. അപ്പോൾ ഇതല്ല, ഇത് നോക്കാം, നൂറ്റി എഴുപത് അതല്ല, ഇത് നോക്കാം. ആ ഈ സ്ട്രൈക്ക് തന്നെയാണ് ഇന്ന് എന്ത് ചെയ്തത്, നമ്മൾ ഹോൾഡ് ചെയ്ത്. അത് ഞാൻ പറഞ്ഞു തരാം എവിടെ നിന്നായിരുന്നു എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ഇവിടെ ആർ എസ് ഐ ഓൾറെഡി ആ ആ ഇരുന്നൂറ് ആ ഇരുന്നൂറ് ഇരുന്നൂറോ നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറോ ഈ ലെവലിൽ ബ്രേക്ക് ചെയ്തിട്ട് എൻ്റെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത്തഞ്ചായിരുന്നു എൻ്റെ ടാർഗറ്റ്. അതുക്കും മേലെ പോയ മാർക്കറ്റ് ഇരുന്നൂറ്റൻപത് വരെ പോകുമെന്നാണ് ഓൾറെഡി എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ എന്ത് ചെയ്തു, ഇവിടെ കൺസോൾട്ടേഷൻ ഈ ആർ എസ് ഐ ഈ ക്രോസ് ഓവർ ആവുന്ന സമയത്താണ് ആദ്യത്തെ ടാർഗറ്റ് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടോ മറ്റോ എടുത്തു കേട്ടോ. ആ അതെ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്. രണ്ടാമത്തെ ടാർഗറ്റ് ഇരുന്നൂറ്റി നാൽപ്പത് എടുത്തു. എന്തുകൊണ്ടാണ്? അതെ ഇരുന്നൂറ്റി നാൽപ്പത്. അത് കഴിഞ്ഞിട്ടുള്ള ടാർഗറ്റാണ് ഈ ഭാഗവും ബ്രേക്ക് ചെയ്ത് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വരെ എങ്ങാണ്ടും ആ മാർക്കറ്റ് പോയത്. ആ അറ്റ് എ ടൈമിലാണ് ഈ ഒന്നര മണിക്കൂർ വീഡിയോ ആണ് ഇതിൻ്റെ കിടക്കണത്. അറ്റ് എ ടൈമിലാണ് എന്ത് ചെയ്ത് നേരെ പിയിൽ ഒരു എത്രയെന്നാണ് നൂറ്റി ഇരുപത്തൊന്നോ മറ്റോ ആയിരുന്നു കേട്ടോ. എന്നിട്ട് പതിമൂന്ന് പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് തോന്നുന്നു ഈ സ്ട്രൈക്ക് ആണോ എന്നെനിക്കറിയില്ല. നൂറിൽ നിന്ന് നൂറ്റി നാൽപ്പത്തൊമ്പതോ നൂറ്റി നാൽപ്പത്തൊമ്പത് നൂറ്റി എൺപത്തിരണ്ട് ആ ഈ സ്ട്രൈക്കാണെന്ന് തോന്നുന്നു ഞാൻ അപ്ലൈ ചെയ്തത് കേട്ടോ. നൂറ്റി ഇരുപത്തി മൂന്നിൽ നിന്ന് എടുത്തിട്ട് പതിമൂന്ന് പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ് ഇട്ടു. നമ്മൾ ഈ ഒരു ടാർഗറ്റിൽ ഇറങ്ങിയായിരുന്നു. അത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് വരെ ഓൾമോസ്റ്റ് പോയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ട്രേഡുകളാണ് നമ്മളിന്ന് ഈസി ആയിട്ട് രണ്ട് രണ്ട് ട്രേഡ് ലാസ്റ്റ് ടൈം ഹോൾഡ് ചെയ്തെടുത്തത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത് പ്രൂവൺ ആണ്. അതിൻ്റെ വീഡിയോസ് യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ കിടപ്പുണ്ട്. നമുക്ക് നേരെ സ്ട്രൈക്കിലേക്ക് പോവാം. നാളത്തേക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്കുകൾ സിയിൽ ഇരുപത്തി മൂവായിരം നല്ല സ്ട്രൈക്കാണ്. കാശ് കൂടുതലുള്ളവർക്ക് അതെടുക്കാം. ഈ ഇരുപത്തി മൂവായിരത്തിൻ്റെയൊക്കെ എടുക്കുമ്പോൾ അഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞാൽ പത്തോ ഇരുപതോ പോയിൻ്റൊക്കെ കണ്ണടച്ച് തുറക്കുമ്പോൾ നമുക്ക് ഡയറക്ഷൻ കറക്റ്റാണെങ്കിൽ കിട്ടും. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞ പോലെ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുന്നൂറ് ഒരു അപ്പം നിങ്ങൾ വിചാരിക്കും ഇരുപത്തിരണ്ട് ഇരുപത്തി മൂവായിരം ഒരു ലോട്ട് എടുക്കുന്ന സ്ഥാനത്ത് ഇരുപത്തി മൂന്ന് ഇരുന്നൂറ് എനിക്കൊരു രണ്ടോ രണ്ട് ലോട്ട് എടുക്കാൻ പാടില്ല എന്ന് ചോദിക്കും. പക്ഷെ അത് അതിൽ ഞാൻ വിശ്വസിക്കുന്ന ആളല്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഈ രണ്ട് രൂപയുടെയോ ഇരുപത്തി മൂന്ന് എണ്ണൂറിൻ്റെയോ ഒക്കെ എനിക്കൊരു അഞ്ഞൂറോ ആയിരം ക്വാണ്ടിറ്റിയൊക്കെ എടുത്താൽ പ്രശ്നം തീരാവുന്ന കേസല്ലേ ഉള്ളൂ. മുകളിലോട്ട് പോകുമ്പോൾ ഡെൽറ്റ വാല്യൂ കൂടുതലായിരിക്കും, ഫാസ്റ്റായിട്ടുള്ള മൂവ്മെൻ്റ് ആയിരിക്കും, നമ്മുടെ ടാർഗറ്റ് എടുത്ത് മാറാം. ഇത് ഒരു ലോട്ടിൽ മുപ്പത് പോയിൻറ്റ് മൂവ് ചെയ്യുമ്പോൾ ഇത് ഒരു ലോട്ടിൽ, അതായത് ഇരുപത്തി മൂവായിരത്തിൻ്റെ സ്ട്രൈക്ക് മുന്നൂറ്റേഴ് പ്രൈസ് ലൈൻ ഒരു ലോട്ടിൽ മുപ്പത് പോയിൻറ്റ് മൂവ് ചെയ്യുമ്പോൾ ഇരുപത്തിമൂന്ന് ഇരുന്നൂറ് രണ്ട് ലോട്ടിലും കൂടെ ചിലപ്പോൾ പതിനഞ്ചോ പതിനെട്ടോ പോയിൻ്റ് കിട്ടത്തുള്ളൂ. ഞാൻ മനസ്സിലാക്കിയത് കേട്ടോ, അതിനപ്പുറത്ത് കാര്യങ്ങളുണ്ടോയെന്നറിയില്ല. അപ്പം അതുകൊണ്ട് ഇത് എടുക്കുന്നത് നല്ല ബെറ്റർ ആയിട്ടാണ്. ഞാനിപ്പോൾ കൂടുതലും ആവറേജിങ് സിസ്റ്റത്തിൽ ഞാൻ ചെയ്യുമ്പോൾ ആദ്യം എടുക്കുന്നത് ഈ ഒരു സ്ട്രൈക്കാണ്. അത് കഴിഞ്ഞിട്ട് താഴത്തോട്ട് ആവറേജ് വരുള്ളൂ. അതാകുമ്പോൾ എപ്പോഴും ഡെൽറ്റ വാല്യൂ കൂടുതലുള്ള സ്ട്രൈക്കിൽ നമുക്ക് നിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത് ഇരുപത്തി മൂവായിരത്തിൻ്റെ സി കുഴപ്പമില്ല, ഇരുപത്തി മൂന്ന് ഇരുന്നൂറിൻ്റെ സി കുഴപ്പമില്ല, ഇരുപത്തി മൂന്ന് മുന്നൂറിൻ്റെ സി കുഴപ്പമില്ല. പിന്നെ താഴത്തോട്ട് പോയാൽ ഇനിയിപ്പോൾ മെൽറ്റിങ്ങിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ പിയിലാണെങ്കിൽ നമുക്ക് ഇരുപത്തി മൂന്ന് നാനൂറ് കുഴപ്പമില്ല, ഇരുപത്തി മൂന്ന് മുന്നൂറ് കുഴപ്പമില്ല, ഇരുപത്തി മൂന്ന് ഇരുന്നൂറ് കുഴപ്പമില്ല, ഇരുപത്തി മൂവായിരം കുഴപ്പമില്ല. ഈ രീതിയിലായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അപ്പോൾ എനിവേ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പറയുന്ന കാര്യങ്ങൾ ബിഗിനേഴ്സ് ആണെങ്കിലും വ്യക്തമായിട്ടൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക, കൃത്യമായിട്ട് പ്ലാനോട് കൂടി ട്രേഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, നല്ല രീതിയിൽ പഠിച്ചിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓപ്ഷൻ വളരെ നല്ല ഒരു പ്ലാറ്റ്ഫോം, ഓപ്ഷൻ ട്രേഡിങ് നല്ലതാണ്. പൈസ ഏത് സാധാരണക്കാർക്കും ചെയ്യാം. പക്ഷെ ചെയ്യേണ്ടത് ചെയ്യേണ്ട പോലെ ചെയ്ത് ആർത്തി ഇല്ലാതെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അരിമേടിക്കാനുള്ള പൈസ വൈകിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നു. പഠിക്കാനുള്ളവർക്കാണെങ്കിൽ നേരിട്ട് വിളിക്കാം, ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ളവർക്കും നേരിട്ട് വിളിക്കാം എന്നുള്ള റിക്വസ്റ്റ് ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ലൈവ് വൈൻഡപ്പ് ചെയ്യു ലൈവ് ലൈവ് എന്നാണ് വൈ വരുന്നത്, വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.